അതോടൊപ്പം രണ്ട് രത്നങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഇത് ഇത് രണ്ട് രത്നങ്ങളെന്ന് പറയുന്നത് ഒന്ന് ബ്ലൂ സഫയർ, ഇന്ദ്രനീലം എന്ന് പറയുന്ന നീലക്കല്ലും, ഇത് മരതകം അല്ലെങ്കിൽ മരകതം.
അത് ഏതൊക്കെയാണ് എന്നൊന്ന് വ്യക്തമാക്കി തരാമോ? ആ, yellowsapphire അല്ലേ ഇത് വരുന്നത്?
അതെ അതെ, പക്ഷേ
ഇതിന്റെ ഈ ഒരു വർക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ടാണ് വന്നേക്കണേ.
ആ അതെ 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 ഇതൊരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇതിൻ്റെ വർക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം.
ഇതെല്ലാം കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം തന്നെയാ. ആ,
ബുധനും ശനിയും വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരാൾക്കാണ് ഞാനിത് പണിതിരിക്കുന്നത്.
ഓക്കെ.
ഓരോരുത്തരുടെയും ഗ്രഹനില വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ ഈ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത് ബ്ലൂ സഫയറിൻ്റെ, ഇത് ഇദ്ദേഹത്തിന് ഇപ്പം ഈ കസ്റ്റമർക്ക് ലൈഫ് ടൈം യൂസ് ചെയ്യാം. ഒരു കല്ലിൻ്റെ ദളത്തിനകത്ത് കല്ലിൻ്റെ കളറ് ഒരു സൈഡിൽ കോർണർ ചെയ്ത് പോയി.
ആ ആ
ഇത്രയും വലിയൊരു കല്ലാണ്. ഇപ്പോൾ ഒരു 100-150 കിലോ ഭാരമുള്ള ഒരു കല്ല് നമ്മൾ ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ കല്ലിൻ്റെ കളറ് ഒന്ന് ഈവണായിട്ട് അല്ലെങ്കിൽ ഒരേപോലെ വരുത്താൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ ബെറിലിയം എന്ന് പറയുന്ന കെമിക്കൽ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യലായിട്ട് മഞ്ഞ കളർ കൊടുത്ത് വരുന്ന കല്ലുകൾ ധാരാളമായിട്ടിന്ന് നമുക്ക് മാർക്കറ്റിൽ.
ആ ഉം ഉം.
ഇങ്ങനെ ഓരോ കല്ലുകളും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും ഇത് പണിയുമ്പോഴും ഇത് സെറ്റ് ചെയ്യുമ്പോഴും.
നമസ്കാരം, രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജെമോളജിസ്റ്റ് ശ്രീ unnikrishnansivas സാറാണ്. സർ നമസ്കാരം.
നമസ്തേ നമസ്തേ.
സർ, നമ്മൾ കുറേ ദിവസമായിട്ട് വിവിധ തരത്തിലുള്ള രത്നങ്ങൾ വിവിധ കളറിൽ വിവിധ സൈസിലും ഒക്കെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
അതുപോലെ തന്നെ അതിൻ്റെ ഒരു പണികളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഭയങ്കര വൈദഗ്ധ്യം ആവശ്യമുള്ള രീതിയിലുള്ള കസ്റ്റമൈസേഷനും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ.
ആ ആ
അപ്പം ഞാൻ ഇവിടെ വന്നപ്പം രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ആ
ഇത് കണ്ടോ, ഇതിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പണിയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ആ
അതോടൊപ്പം രണ്ട് രത്നങ്ങൾ വന്നിട്ടുണ്ട്.
ആ
അത് ഏതൊക്കെയാണ് എന്നൊന്ന് വ്യക്തമാക്കി തരാമോ?
ഇത് രണ്ട് രത്നങ്ങളെന്ന് പറയുന്നത് ഒന്ന് ബ്ലൂ സഫയർ, ഇന്ദ്രനീലം എന്ന് പറയുന്ന നീലക്കല്ലും, ഇത് മരതകം അല്ലെങ്കിൽ മരകതം എന്നൊക്കെ പറയുന്ന പച്ചക്കല്ല്.
ആ ആ ഓക്കെ. ആ ഹാ
അത് പച്ചക്കല്ല് ഇത് പറയുന്നത് ഇത് രണ്ട് മൈനിന്ന് വന്നിരിക്കുന്ന, ഇത് ശ്രീലങ്കയിൽ നിന്ന് വന്നിരിക്കുന്ന ശ്രീലങ്കൻ ബ്ലൂ സഫയർ.
ആ
ശ്രീലങ്കൻ ബ്ലൂ സഫയറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു ഹാർഡായിട്ടുള്ളൊരു ബ്ലൂ അല്ല, ഒരു റോബിൻ ബ്ലൂ അല്ല ഒരു പെയിൽ ബ്ലൂയിഷ് ആയിട്ടുള്ള കല്ലുകൾ ശ്രീലങ്കൻ സഫയർ എന്ന് പറയുന്നത് വേൾഡ് ഫേമസ് ആണ്.
ഓക്കെ. ആ ഹാ ആ ആ ആ
വേൾഡ് ഫേമസ് ശ്രീലങ്കൻ സഫയർ രത്നങ്ങളുടെ മാർക്കറ്റിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വൺ ഓഫ് the best എന്ന് വേണം പറയാം.
ഫേമസ് ആണ്. ആ ആ ഹാ ആ ഹാ ഹാ
അപ്പം ഇത് സാധാരണ നമ്മൾ വളരെ ഡാർക്ക് കളറിലുള്ള രത്നങ്ങളാണ് കാണുന്നത് ഇന്ദ്രനീലം എന്ന് പറയുന്നത്.
ആ അതെ. ആ
ഇത് വളരെ എൻ്റെ ലൈറ്റ് വേർഷനാണ്, പക്ഷേ ഇത് ഭയങ്കര ലെസ്റ്ററാണ്.
ആ
ഇതിൻ്റെ തിളക്കം എന്ന് പറയുന്നത് സാമാന്യ തിളക്കമാണ്, തിളക്കം ഭയങ്കര തിളക്കമാണ്.
അതെ, ഭയങ്കര ഭംഗിയാണത്. ആ
ഇതൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ആ
ഇത് emerald മരതകം.
emerald. ആ ആ
ഇത് ഹാർഡ്നെസ് കുറഞ്ഞതും ഇതിനകത്ത് നോക്കിയാൽ അത്യാവശ്യം ഫ്ലോസ് ഉള്ളതും ഒക്കെയാണ്.
ആ
ഇത് സാംബിയ എന്ന് പറയുന്ന മൈനിന്ന് വരുന്ന കൊളംബിയ, സാംബിയ, ബ്രസീൽ എല്ലാം ഇതിൻ്റെ ഇത് നല്ല നല്ല.
ഓക്കെ. അതും ആ ശ്രീലങ്ക. ആ ഓക്കെ.
ഇപ്പോൾ പുതിയ പുതിയ മൈനെന്ന് പറയുന്നത് ബ്രസീൽ നല്ലതാണ്. അതുപോലെ സൗത്ത് ആഫ്രിക്കൻ മറ്റേ ഈ പറഞ്ഞ പോലെ ഒരുപാട് മൈനുകൾ ഉണ്ട്.
ആ മൈനുകൾ. ആ
നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ തന്നെ പുതിയ പുതിയ മൈനുകൾ വന്നിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മൾ പണ്ടാണെങ്കിൽ നമ്മൾ ഇപ്പോഴും നമ്മൾ emerald എന്ന് അടിക്കുമ്പോൾ കൊളംബിയ എന്ന് കയറി വരും.
ആ
കൊളംബിയന് വളരെ പിന്നെ വേൾഡ് ഫേമസ് ആണ്. ആദ്യത്തെ മൈനാണ്.
ഉം, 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 ഉം.
വളരെ ട്രാൻസ്പെറൻസി കുറഞ്ഞ കല്ലും വളരെ വിലയുള്ള കല്ലുമാണ്, വില കൂടുതലാണ് കല്ല്.
കല്ലുവാണ്.
ഇത് രണ്ടുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ബ്ലൂ സഫയർ എന്ന് പറയുന്നത് ശനിയുടെ രത്നമാണ്, ഇത് ബുധൻ്റെ രത്നമാണ്.
ഓക്കെ. ആ.
ബുധനും ശനിയും ഭയങ്കര കോമ്പിനേഷനുള്ള ഗ്രഹങ്ങളാണ്, പരസ്പര നല്ല ബന്ധുക്കൾ എന്ന് പറയാം, വളരെ ഫ്രണ്ട്ലി പ്ലാനറ്റ്സ് ആണ്.
ഓക്കെ. ആ. ഫ്രണ്ട്. ആ ആ ആ.
എന്ന് വെച്ച് ഇതെല്ലാവർക്കും ഇതേപോലത്തെ ഒരു കോമ്പിനേഷൻ പണിത് കൊടുക്കില്ല.
അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു രണ്ടും.
അപ്പം ഇതിനകത്ത് ബുധനും സാറ്റേണും, അതായത് ബുധനും ശനിയും വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരാൾക്കാണ് ഞാനിത് പണിതിരിക്കുന്നത്.
ആ. ഓക്കെ. ആ.
ചിലർക്ക് ഇതിൽ ഒരെണ്ണേ ചിലപ്പോൾ ഇന്ദ്രനീലമായിരിക്കും ആൾക്കാർ ചേരുന്നത്, ഇത് ചിലപ്പോൾ പച്ചയായിരിക്കും ചേരുന്നത്.
ചേരുള്ളൂ. ആ. ആ.
അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും ഗ്രഹനില വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ ഈ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പോൾ ഇത് ബ്ലൂ സഫയറിൻ്റെ, ഇത് ഇദ്ദേഹത്തിന് ഇപ്പം ഈ കസ്റ്റമർക്ക് ലൈഫ് ടൈം യൂസ് ചെയ്യാം എന്ന് മാത്രമല്ല, അടുത്ത ജനറേഷനിലേക്കും പിന്നീട് അതിൻ്റെ അടുത്ത ജനറേഷനിലേക്കും അത്രയും കാലം ഇത്.
ഉം, ഉം. കൊടുക്കാനും പറ്റും.
കാരണം ഈ ഒരു കല്ല് ഭൂമിക്കടിയിൽ ഉണ്ടാകണമെങ്കിൽ മിനിമം ഒരു 10,000 ഇയേഴ്സിന് മേളിൽ പോകും, രത്നത്തിൻ്റെ ദളത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് അത്രയും ഉണ്ട്.
ഓ. അപ്പൊ അതിന്റെ ആയുസ്സും അത്രയും നീളമാണ്.
അപ്പോൾ അത് ഭൂമിക്കടിയിൽ കിടന്ന് അത് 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 ഇതിൻ്റെ, അതായത് ഇതിനകത്ത് ടൈറ്റാനിയം അയൺ ഓക്സൈഡുമാണ്.
ആ. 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 ഉം, ഉം, ഉം.
അത് പ്രത്യേക ഫോമിൽ വരുമ്പോഴാണ് ഇതിന് ഈ ബ്ലൂ കളർ കിട്ടുന്നത്.
ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അത് നാച്ചുറലായിട്ട് കിട്ടുന്ന, അല്ലാതെ ഇതിനകത്ത് കളർ എൻഹാൻസ് ചെയ്തതോ ഒന്നുമല്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
ഗ്ലാസ് ഫില്ലിങ് ഒരു സാധനം ഈ കല്ലിനകത്തില്ല.
ഒന്നുമല്ല.
കാരണം ഇങ്ങനെയുള്ള കല്ലുകളെല്ലാം ഗ്ലാസ് ഫില്ലിങ്ങും അതും ഇതെല്ലാം കിട്ടാനുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ.
ആ ആ.
അതൊക്കെ വലിയ ബിസിനസ്സായിട്ട് ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. എല്ലാം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഇതിൻ്റെ ഒരുപാട് ഹീറ്റഡ്, ട്രീറ്റഡ്, ഡിഫ്യൂസ്ഡ് കല്ലുകൾ.
ആ ആ.
അതിൽ ഹീറ്റഡ് എന്ന് പറഞ്ഞാൽ അത് ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്.
ഹീറ്റിംഗ് ഉണ്ട്. ആ.
അതായത് ഒരു കല്ലിൻ്റെ ദളത്തിനകത്ത് കല്ലിൻ്റെ കളറ് ഒരു സൈഡിൽ കോർണർ ചെയ്ത് പോയി.
ആ ആ.
ഇത്രയും വലിയൊരു കല്ലാണ്. ഇപ്പോൾ ഒരു 100-150 കിലോ ഭാരമുള്ള ഒരു കല്ല് നമ്മൾ ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ കല്ലിൻ്റെ കളറ് ഒന്ന് ഈവണായിട്ട് അല്ലെങ്കിൽ ഒരേപോലെ വരുത്താൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ സേർട്ടൺ രത്നങ്ങൾ ഹീറ്റ് ചെയ്ത് അത് സ്പ്രെഡ് ചെയ്യിക്കാൻ പറ്റും.
ആ. ഉം. ഹീറ്റ് ചെയ്യും. ആ ആ ആ.
അതിപ്പോൾ ഇന്റർനാഷണൽ അക്സെപ്റ്റഡാണ്.
ഓക്കെ. ആ ആ.
ചിലപ്പോൾ നിങ്ങളത് വാങ്ങുമ്പോൾ ചിലപ്പോൾ ഇൻഡിക്കേറ്റ്സ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് ചിലപ്പോൾ കൊടുക്കും.
ആ.
അതുകൊണ്ട് ദോഷമൊന്നുമില്ല, വരാനൊന്നുമില്ല.
കുഴപ്പമില്ല. ആ.
ട്രീറ്റഡും ഡിഫ്യൂസ്ഡും ഡിഫറൻറ്റ് സ്റ്റോറിയാണ്.
ആ ആ ആ.
ട്രീറ്റഡ് ഇതിൻ്റെ അതേപോലത്തെ ലുക്ക് വരത്തക്ക രീതിയിൽ ലാബിലുണ്ടാക്കുന്ന, ഡിഫ്യൂസ്ഡുമൊക്കെ അതുപോലത്തെയാണ്.
ഓ.
ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്നത് ഗ്ലാസിൻ്റെ ഫില്ല് ചെയ്ത് വന്ന emerald ഉണ്ട്.
ആ. emerald. ആ.
ഇതിനകത്ത് ഹീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഹീറ്റ് ചെയ്ത് പൊട്ടിപ്പോവും.
ഓക്കെ. ആ ആ.
ഹീറ്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് emerald നടക്കത്തില്ല, കാരണം അതിന് ഹാർഡ്നെസ് കുറവായതുകൊണ്ട്.
ആ.
അപ്പോൾ ഇപ്പോൾ ചിലർ പറഞ്ഞ സാറേ ഇത് ഹീറ്റഡ് ആണെന്ന് ട്രീറ്റഡ് ആണെന്ന് ചോദിക്കും.
അതുകൊണ്ടാണ് സെർട്ടൺ സ്റ്റോൺസ് എന്ന് എടുത്തു പറയുന്നേ. ആ. ആ.
ഇത് ഏത് കല്ലാണെന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം.
ആ.
ചിലതിനകത്ത് ഹീറ്റിംഗ് ഒന്നും പറ്റില്ലാത്തതുകൊണ്ട് എപ്പോഴും നമ്മൾ 100% നാച്ചുറലായിട്ടുള്ള കല്ലുകൾ ഉപയോഗിക്കുന്നതാണ്.
ഉം, ഉം.
ഇപ്പം നമുക്ക് റൂബിയൊക്കെ ആഫ്രിക്കൻ മൈൻസിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ആ.
നല്ല ഒരു ക്ഷത വെക്കാത്ത റൂബികളാണ്.
ആ
കണ്ടാൽ വലിയ തിളക്കമൊന്നും കാണത്തില്ല, പ്യൂറായിരിക്കും, പ്യൂറായിട്ടായിരിക്കും ഇരിക്കുന്നത്.
ആ പക്ഷെ പ്യുവർ ആയിരിക്കും. പ്യുവർ. ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതിൻ്റെ വർക്കിന് ചില സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, അത് ഇവിടുന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തരും.
ആ ആ ഇത് കേട്ടോ, യെല്ലോ സഫയർ അല്ലേ ഇത് വരുന്നത്?
അതെ അതെ, പക്ഷേ
ഇതിന്റെ ഈ ഒരു വർക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ടാണ് വന്നേക്കണേ.
അതെ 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 കസ്റ്റമർ, ഇതൊരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇതിൻ്റെ വർക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം.
ഇതെല്ലാം കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം തന്നെയാ. ആ
ഈ കല്ലിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ നമ്മൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എടുത്ത് ചോദിച്ചുകൊണ്ട് ഞാൻ പറയും, ഇത് ശ്രീലങ്കൻ സഫേറാണ്.
ആ ആ ഓക്കെ,
അപ്പോൾ ഇത് ഒന്ന് ശ്രീലങ്കൻ ബ്ലൂ സഫേർ, ഒന്ന് ശ്രീലങ്കൻ യെല്ലോ സഫേർ.
യെല്ലോ സഫയർ.
അപ്പോൾ ശ്രീലങ്കയിലുള്ള മണ്ണിൻ്റെ പ്രത്യേകത, അവിടെ അതിനകത്ത് ആ കൊറംഡം എന്ന് പറയുന്ന മിനറലാണ് ഈ കല്ലുകളിലുള്ള സഫയർ ഗ്രൂപ്പ് ഓഫ് സ്റ്റോൺസിൽ.
ഓ ആ
പിങ്ക് സഫയർ, റൂബിയ്, അതുപോലെ തന്നെ യെല്ലോ സഫയർ, ബ്ലൂ സഫയറിനകത്തെല്ലാം അത് തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അപ്പം അവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പം ചിലയിടത്ത് നല്ല നല്ല നാട്ടുമാങ്ങ ഉണ്ടാകുന്ന സ്ഥലങ്ങളുണ്ട്, അപ്പോൾ അതുപോലെ തന്നെ ആപ്പിൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളുണ്ട്, കാശ്മീർ പോലത്തെ സ്ഥലങ്ങൾ.
ആ അതെ. ആ ആ ആ
അപ്പോൾ ഓരോരുത്തടത്തും പ്രകൃതി ചിലത് നിശ്ചയിച്ച് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
എല്ലായിടത്തും എല്ലാം കിട്ടത്തില്ല.
ഉം ഉം
ഇപ്പം നമുക്ക് ഇന്ത്യയിൽ ഇതുപോലെ അല്ലെങ്കിൽ ഇതേപോലത്തെ കല്ല്, ഈ പെയിൽ യെലോയിഷ് ആയിട്ടുള്ള ശ്രീലങ്കൻ കല്ലുകളില്ല.
ഓക്കെ. ആ
എന്നാൽ ഇന്ത്യയിൽ മറ്റു പല രത്നങ്ങളും ഉണ്ട്.
ഉണ്ട്. ആ
ട്രിവാൻഡ്രത്ത് കാറ്റ്സൈ വളരെ ഫേമസ്. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഓരോ രാജ്യത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്നവർക്ക് ഓരോ പ്രത്യേകതകളുണ്ട്, ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞതുപോലെ ഭൂമിയിൽ ഇതെല്ലാം അത് ചെയ്തിട്ടുണ്ടത് ഓരോരോ സ്ഥലത്താണ്.
ആ പ്രത്യേകത. ഉം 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 ഉം
അപ്പോൾ ശരിക്കും സഫയർ രത്നങ്ങൾ വിളഞ്ഞുണ്ടാകുന്ന ഭൂമി
ശ്രീലങ്ക. ഓ ആ ആ
ശ്രീലങ്കയിലാണ്. അപ്പോൾ ഇത് പിന്നെ കാരണം ഇനിയിപ്പം നമുക്ക് നല്ല ഇതുപോലത്തെ വരുമോയെന്നറിയാൻ പറ്റില്ല. കാരണം മൈനിങ് എവിടെയൊക്കെ വരുന്നു, പുതിയ രാജ്യം, പുതിയ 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 മൈനിങ്ങുകളുണ്ട്.
വരുന്നുണ്ട്. ആ
അപ്പം ഇത് സാധാരണ പക്ഷേ ഇതിനകത്തൊരു നിർഭാഗ്യകരമായ ഒരു സ്ഥിതി ഈ സഫയറിനകത്തുണ്ട്.
ആ
യെല്ലോ സഫയർ ബെറിലിയം എന്ന് പറയുന്ന കെമിക്കൽ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യലായിട്ട് മഞ്ഞ കളർ കൊടുത്ത് വരുന്ന കല്ലുകൾ ധാരാളമായിട്ടിന്ന് നമുക്ക് മാർക്കറ്റിൽ കേരളത്തിലും സുലഭമാണ്.
ഉം ഓ
എവിടെ നോക്കിയാലും ആ കല്ലുകൾ വന്ന് കീഴടക്കി കഴിഞ്ഞത്, ക്യാപ്ചർ ചെയ്തത്.
ഓക്കെ. അപ്പൊ പ്യുവർ ആണോന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം
അപ്പം വലിയ ഡാർക്കായിട്ടുള്ള മഞ്ഞ കളർ വന്നാൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയിക്കാതിരിക്കണം. ആ സാർ, ഇപ്പൊ നമ്മളിത് പറഞ്ഞ പോലെ ബ്ലൂ സഫയറും എമറാൾഡും ആണ്. അപ്പൊ ഇതിന്റെ ഒരു സെറ്റിംഗ് നോക്കുമ്പം ഇത് സ്കിന്നുമായിട്ട് ടച്ച് ചെയ്യാത്ത രീതിയിലാണല്ലോ ഇതിന്റെ സെറ്റിംഗ് വന്നിരിക്കുന്നത്.
അതെ അതെ, കാരണം വെച്ചാൽ ഇത് ട്രാൻസ്പെറൻസി ഉള്ള കല്ലുകളാണ് ഇത് രണ്ടും.
ആ
ഓപ്പണായിട്ട് നല്ല ഓപ്പൺ സെറ്റിംഗ് ഉണ്ട്, ഒരിക്കലും ആ സെറ്റിംഗ് പോകാത്ത തരത്തിലുള്ള സെറ്റിംഗ് ആയിട്ടിരിക്കുന്നത്.
ഓക്കെ. ആ
ഈ ട്രാൻസ്പെറൻസി ഉള്ള ഈ ഇന്ദ്രനീലത്തിന് emerald ഒന്നും ബോഡിയിൽ അങ്ങ് ക്ലോസ് ആയിട്ട് സ്കിന്നെ ടച്ച് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ആ
ടച്ച് ചെയ്തു എന്ന് വെച്ചാൽ ദോഷമില്ല, പക്ഷെ ടച്ച് ചെയ്താൽ ലോക്കറ്റിന് സേഫ്റ്റിയാണ്, റിങ് സേഫ്റ്റി അല്ല.
ആ ആ ആ
അത് മിക്കവാറും ചിലപ്പോൾ അങ്ങ് തെറിച്ച് തെറിച്ച് ദൂരെ പോകും.
തെറിച്ചു പോകും. ആ
ഇപ്പം നമുക്ക് ഇപ്പം അത് ഇതുപോലെ തന്നെയാണ് ഈ
യെല്ലോ സഫയറോ? ആ,
yellowsapphire-നും ഇതുപോലെ തന്നെ നമ്മൾ അധികം ടച്ച് ചെയ്തിട്ടില്ല.
ടച്ച് ചെയ്തിട്ടില്ല. ആ
പക്ഷെ അത് ആ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
ബേസൽ എന്ന് പറഞ്ഞ ഒരു സെറ്റിംഗ് ആണ്, തേച്ച് പിടിപ്പിക്കുക.
ആ ഹാ ഓ
ഇതിനകത്ത് ഇത് വരുന്ന റോങ് സെറ്റിംഗ് ആണ്.
ആ ഹാ ഹാ ഹാ
അതായത് എമറോൾഡിന് ഹാർഡ്നെസ് കുറവുള്ളത് കൊണ്ട് തേച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്ന് റീസെറ്റ് ചെയ്യണം.
ഓ
ഇപ്പം ഇദ്ദേഹത്തിന് തോന്നുക കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊന്ന് റിങ് ആക്കാൻ തോന്നിയാൽ പുള്ളിക്ക് ഈ രണ്ട് ഇതെവിടെയെങ്കിലും നല്ല വൈദഗ്ധ്യമുള്ള സ്ഥലത്ത് കൊടുത്ത് അവർ ഈ ഇതിൻ്റെ ക്ലിപ്പുകൾ ഈ പ്രോങ് അങ്ങ് പതുക്കെ മാറ്റിയാൽ ഇത് സേഫായിട്ട് എടുക്കാം.
ആ ആ ആ ക്ലിപ്പൊന്ന് എടുക്കാൻ പറ്റും. ഓ
അതേസമയം ഈ രത്നത്തിൻ്റെ തേച്ചാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ ഇത് ചെയ്താൽ ഇത് പൊട്ടിപ്പോവും, ഇത് പൊട്ടിപ്പോകത്തില്ല.
പോകത്തില്ല.
കാരണം ഇതിന് ഹാർഡ്നെസ് ഉണ്ട്.
അതിന് ഹാർഡ്നെസ്. ആ
അപ്പം ഇങ്ങനെ ഓരോ കല്ലുകളും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും ഇത് പണിയുമ്പോഴും ഇത് സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അതീവ ശ്രദ്ധയോടുകൂടി ചെയ്യണം.
ആ ഇതിന് ഭയങ്കര വൈദഗ്ധ്യം ആവശ്യമാണ് ആ ഒരു ഇത്.
ഭയങ്കര വൈരുദ്ധ്യം. ഒരു കലാകാരൻ ഇതിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ, എത്രയോ ഭംഗിയായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ ശരിക്കും.
ഇതൊരു 1 വീക്കെങ്കിലും എടുക്കും ഇത് ചെയ്ത് വരണമെങ്കിൽ.
ആ ഉം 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 ഉം.
അത് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന സംഗതികളല്ലേ.
ചെയ്തു വരുന്ന ആ
ഇതിനകത്തും ഇതിൻ്റെ ഡിസൈൻസും ഒക്കെ അതേപോലെ വെറൈറ്റിയുള്ള ഡിസൈൻസ് കൊടുത്തിരിക്കുക. അപ്പം അത്രയും ഭംഗിയായിട്ട്. ഇപ്പം ഇത് കണ്ട് ഇതിപ്പം മിരിയയുടെ ഇതിൽ കിടക്കുന്നത് ഇത് ഒപ്പ കാറ്റഗറി സ്റ്റോൺ.
ആ ആ സ്കിന്നോട്.
ഇത് കൂടുതലായിട്ട് നമ്മൾ കുറച്ച് ക്ലോസാണ്, മനസ്സിലായില്ലേ?
ആ അതെ അതെ ക്ലോസ്. ആ
അപ്പം ഇതിനകത്ത് ഈ മേടലഗ്നക്കാരിയാണ്, മേടമാണ് ഫിസിക്കലി എല്ലാം മേടമാണ്.
ആ ഓക്കെ. ആ
മേടത്തിൻ്റെ ലഗ്നാധിപൻ തന്നെ ചൊവ്വയാണ്.
ആ
അപ്പൊ ചൊവ്വയുടെ എന്ന് വെച്ചാൽ ചൊവ്വയുടെ കല്ലെന്ന മേടലഗ്നം ആ ചൊവ്വ വളരെ അനുകൂലമാണെന്ന് പറഞ്ഞിട്ട് ഇതൊരു 5, 10, 25 കാരറ്റ് ഇട്ടാൽ നമുക്ക് റോങ് എഫക്റ്റ് ഉണ്ടാകും.
ആ ഓക്കെ.
ഓവർ കോൺഫിഡൻസ് പോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോകും. അപ്പൊ ഇതിന് വേണ്ട തൂക്കത്തിലും അളവിലും മാത്രമാണ് ഇത് തന്നിരിക്കുന്നത്.
ആ ആ ആ ആ
വലിയ കാരറ്റല്ല, എന്നൊരു മിനിമം ഓൾറെഡി ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പബ്ലിക്കിലും അതിലുമൊക്കെ വളരെ വളരെ എനർജറ്റിക് ആയിട്ട് നമ്മൾ വന്ന് നിൽക്കുന്നതിൻ്റെ കാര്യം ആ ചൊവ്വയുടെ ഗുണം കൊണ്ട്.
ആ ആ വന്ന് നിൽക്കുന്നത് കോൺഫിഡൻസ് വരുന്ന. ആ ഓ
അത് ആ ചൊവ്വ നല്ല പ്രൊമിനൻ്റായിട്ട് നിൽക്കുന്നു. എന്നാൽ അതിൻ്റെ ഒരുപാട് തൂക്കം വേണ്ട,
ആ ആ ആ അപ്പൊ അത് കറക്റ്റ് തൂക്കമായിരിക്കണം.
തൂക്കം കറക്റ്റ് ആയിരിക്കണം.
ആ
അതാണ് രത്നങ്ങൾ നമ്മുടെ തൂക്കത്തിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ശരിക്കും നമ്മൾ ഓരോ രത്നങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയാവുന്നവരുടെ അടുത്ത് പോയി മാത്രം നിങ്ങൾ രത്നങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. എന്തായാലും thank you so much sir.